പുതിയ രാഷ്ട്രീയ തീരുമാനങ്ങളൊന്നും നമ്മൾ നിലവിലെടുത്തിട്ടില്ല. പറഞ്ഞല്ലോ, ഞാൻ നമ്മുടെ ഒരു പതിനേഴാം തീയതി അല്ലെ പതിനെട്ടാം തീയതിയോടുകൂടി ആർക്ക് വോട്ട് ചെയ്യുമെന്നതിനെ സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാവും. പിന്നെ രാഷ്ട്രീയ പ്രവേശനം തൽക്കാലം വേണമെന്നുള്ളത് അന്ന് തന്നെ തീരുമാനിക്കും. അല്ല, ഞാൻ ആരോപണം ഉന്നയിച്ചില്ല. ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫും കൂടെ എനിക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. അവർ പറഞ്ഞു മഞ്ഞക്കടമ്പനൊന്നും സീറ്റ് കൊടുക്കാൻ കൊള്ളുകയില്ല, പുച്ഛിച്ച് വളരെ പുച്ഛത്തോട് മോൻസ് ജോസഫ് പറഞ്ഞിട്ട് വേണമെങ്കിൽ പഞ്ചായത്താണോ കൊടുക്കാമെന്ന് ആലോചിക്കാമെന്ന്. ഞാൻ മോൻസിനോട് എനിക്ക് പറയുന്നത് പഞ്ചായത്ത് മോൻസിൻ്റെ കയ്യിരിക്കട്ടെ. ഞാൻ രണ്ടായിരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും രണ്ടായിരത്തി അഞ്ചിൽ ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി പത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായി പതിനായിരക്കണക്കിന് വോട്ട് ഭൂരിപക്ഷം ജയിച്ച ആളാണ് ഞാൻ. ഒരു പഞ്ചായത്ത് മെമ്പർ പോയിട്ടൊരു ബാങ്ക് മെമ്പർ പോലും ആകാതെ മാണിസാറിൻ്റെ ഔദാര്യത്തിൽ എന്ന് പറഞ്ഞാൽ മാണിസാർ അന്ന് അവിടുത്തെ പി എം മാത്യുവിനെതിരെ മറ്റൊരു സ്ഥാനാർത്ഥിയോട് നിർത്തിയതിൻ്റെ അതിൻ്റെ പേരിൽ അബദ്ധത്തിൽ ജയിച്ചു പോയ മോൻസ് ജോസഫ് എന്നെ ഓർത്ത് വിലപിക്കണ്ട. അതിനുശേഷം അദ്ദേഹം മന്ത്രിയായി കാണും. അത് നമുക്കറിയാം എങ്ങനെയാണ് ജോസഫ് സാറിനെതിരെ ആരോപണം ഉണ്ടായി, പിന്നെ കുർലാഞ്ചേട്ടനെതിരെ ആരോപണം. ഈ ആരോപണങ്ങളുടെ പിന്നിൽ ആരാണെന്നൊക്കെ ഇനി അന്വേഷിക്കട്ടെ, എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ മന്ത്രിയായി ചില പണമൊക്കെ ഉണ്ടാക്കിയതും കൊണ്ട് നമ്മളെപ്പോലുള്ള, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പീഡനം മൂലം പീഡനം സഹിക്കാതെ ഞാൻ പുറത്തു പോയെന്നേ ഉള്ളൂ. ഇനി എന്നെ ആക്രമിക്കാൻ വരാതെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തോട് മുന്നോട്ട് പോകണമെന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളതിനെക്കുറിച്ച്. പിന്നെ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു മഞ്ഞക്കടമ്പൻ എന്നെ എല്ലാ സ്ഥാനങ്ങളും അദ്ദേഹം കൊടുത്തു തന്നു. ഞാൻ ചോദിക്കട്ടെ, നാണമുണ്ടോ അദ്ദേഹത്തിന് പറയാൻ? രണ്ടായി ഞാൻ ഈ കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ ഈ ഫ്രാൻസിസ് ജോർജ് എന്ന ആൾ ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ ചെയർമാനെ ഇടതുപക്ഷ ജനാധിപത്യം നിൽക്കുക, അദ്ദേഹമാണ് എനിക്ക് യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനം തന്നത്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ജനാധിപത്യ കേരള കോൺഗ്രസ് വന്ന ഉടനെ party chairman P J Joseph sir അദ്ദേഹത്തിന് ഇടുക്കി സീറ്റ് കൊടുത്തു, അവിടെ തോറ്റുപോയി. അതിനുശേഷം നിങ്ങൾ വിചാരിക്കണം, ആ തെരഞ്ഞെടുപ്പിൽ എനിക്ക് സീറ്റ് ഇല്ല. രണ്ടാമത് ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വന്ന് മത്സരിക്കുന്നു, നമുക്ക് വിരോധമില്ല. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തനത്തിൽ ഇറങ്ങിയാണ്. പക്ഷേ അത് അതിനുശേഷവും മോൻസ് ജോസഫ് എന്നെ മാറ്റി നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഫ്രാൻസിസ് ജോർജ് നമ്മളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കണ്ടേ? അദ്ദേഹം ചേർത്ത് നിർത്താൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആദ്യഘട്ടങ്ങളിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അദ്ദേഹം നമ്മളെ വിളിക്കാതായി, അദ്ദേഹം നമ്മളെ കാണുമ്പോൾ അറിയാതായി. അപ്പോൾ അങ്ങനെയുള്ള മോൻസ് ജോസഫിൻ്റെ വിശ്വസ്ത വിധേയനായ അല്ലെങ്കിൽ സജി സജി മഞ്ഞക്കടമ്പിനെ ഇഷ്ടമില്ല, മോൻസ് ജോസഫ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എന്നെ ഇനി പരിപാടിയിൽ പങ്കെടുപ്പിക്കേണ്ട എന്നതിൽ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ഇത് ഒരു കാര്യം കൂടി പറയാം, ഇനി എന്തുമാകട്ടെ, എല്ലാം പോട്ടെ, ഇനി നോമിനേഷൻ കയറ്റിയില്ലെന്ന് വേണ്ട. പക്ഷേ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായി എന്നോടൊന്ന് പറയണ്ടേ, സജി കോട്ടയത്ത് വരണം, ആളുകളെ കൂട്ടണം എന്ന് പറയണ്ടേ? അതുപോലും പറഞ്ഞില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞില്ലെന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി. ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഏതാണ് ഈ അവഗണന. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അവഗണന നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഫ്രാൻസിസ് ജോർജ് ഇനിയും വീണ്ടും എന്നെ രാഷ്ട്രീയം പഠിപ്പിക്കാതെ പഠിപ്പിക്കാൻ വരരുത് എന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.